ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നടത്തുന്നത് മുൻപരിചയമില്ലാത്തവർ. ഇത് വരുത്തിവച്ച വിനയോ? 12 ദിവസങ്ങളായി ശുദ്ധവായുവിനായി കേഴുകയാണ് കൊച്ചി. നിമിഷങ്ങൾ കഴിയുന്തോറും വിഷപ്പുകയിൽ മൂടുകയാണ് കൊച്ചി. 12 ദിനങ്ങൾ കഴിഞ്ഞിട്ടും മാലിന്യ പ്ലാന്റിന്റെ തീയണയ്ക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. CPM നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർ കൺസ്ട്രക്ഷനാണ് നടത്തിപ്പ് ചുമതല. ഈ രംഗത്ത് യാതൊരുവിധ മുൻപരിചയവുമില്ലാത്ത കമ്പനിക്ക് കരാർ നൽകിയതിൽ ദുരൂഹത നിലനിൽക്കുന്നുവെന്നാണ് ആരോപണം. രണ്ട് പങ്കാളികളിൽ ഒരാൾ കളമശ്ശേരിയിലെ CPM branch സെക്രട്ടറിയായ സക്കീർ ബാബുവും വിവാദ CPM നേതാവ് സക്കീർ ഹുസൈൻ നേതൃത്വം നൽകിയ സംഘടനയിലെ വൈസ് പ്രസിഡന്റ് സേവി ജോസഫാണ് മറ്റൊരാൾ. 2021 ഏപ്രിൽ 21-നാണ് കോർപ്പറേഷൻ ടെൻഡർ ക്ഷണിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിൽ പ്രവൃത്തി പരിചയമില്ലാത്ത സ്റ്റാർ കൺസ്ട്രക്ഷൻ ടെക്നോ ഗ്രൂപ്പ് എന്ന മറ്റൊരു കമ്പനിയുമായി കരാർ നേടിയെടുത്തതിൽ ദുരൂഹതയേറുകയാണ്. പ്രതിദിനം 250 ടൺ മാലിന്യം സംസ്കരിച്ചുള്ള പ്രവൃത്തി പരിചയം വേണമെന്നതാണ് പ്രധാന നിബന്ധന. ഈ നിബന്ധനയിൽ കൃത്രിമത്വം കാട്ടിയെന്നാണ് പ്രധാന ആരോപണം. 100 ടൺ പോലും പ്രതിദിന സംസ്കരണം നടക്കാത്ത ഒറ്റപ്പാലത്തെയും മലപ്പുറത്തെയും പ്രവൃത്തി പരിചയം കാട്ടിയാണ് കരാർ സ്വന്തമാക്കിയതായാണ് ആരോപണം. ടെൻഡറിൽ അട്ടിമറി നടന്നുവെന്ന പരാതിയിൽ നിലവിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്.